എൻ്റെ പേര് മിൻറ്റു ഇതെൻ്റെ ഹസ്ബൻഡ് ലിജു ഇത് ഞങ്ങളുടെ മകൾ മിറബേൽ മറിയ ഞങ്ങൾ അയർലൻഡിലാണ് വർക്ക് ചെയ്യുന്നത് ഇന്ന് ഇവിടെ ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ അയർലൻഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയേഴാം തീയതിയാണ് ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള കാര്യം അറിയുന്നത് അതറിയുക എന്നുള്ളത് ഒരു അപ്നോമൽ ബ്ലീഡിങ് വന്നിട്ടാണ് ഞാൻ അറിയുന്നത് അൺയൂഷ്വലായിട്ടൊരു ബ്ലീഡിങ് ഉണ്ടായി അപ്പം കുറച്ച് രണ്ട് ദിവസം നോക്കിയിരുന്നു മൂന്നാമത്തെ ദിവസം ഒരു യു പി ടി ചെയ്ത് നോക്കി അന്നേരം പ്രഗ്നൻസി പോസിറ്റീവായിട്ട് കാണിച്ചു പക്ഷേ സ്റ്റിൽ ബ്ലീഡിങ് ആണ് ബ്ലീഡിങ്ങോ നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു ക്ലോത്ത്സ് പാസ് ചെയ്യുന്നു അങ്ങനെയൊക്കെ കാര്യങ്ങളായിരുന്നു അപ്പം അവിടെ ചെന്ന് സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു സാക്ക് ഒന്നും കാണുന്നില്ല പക്ഷേ നിൻ്റെ ഹോർമോൺ ലെവൽ കൂടിക്കൊണ്ട് വരുന്നുണ്ട് നമുക്കൊന്നുകൂടെ നോക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ആ സമയത്ത് ഞാൻ ഉടമ്പടിയിൽ തന്നെ ആയിരുന്നു സ്ഥിരമായി ഞാൻ ഉടമ്പടി തൈലം തയ്ച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഞാൻ പറഞ്ഞു മാതാവേ എൻ്റെ വയറ്റിൽ ആദ്യമായിട്ട് തന്ന കുഞ്ഞാണ് എനിക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ വേണം എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമായിട്ട് രണ്ടാമത്തെ അടുത്ത മൂന്നാമത്തെ സ്കാൻ വന്നു മൂന്നാമത്തെ സ്കാൻ വന്നിട്ട് ഞാനിങ്ങനെ അമ്മയുടെ കാശുരൂപം എൻ്റെ കയ്യിൽ പിടിച്ചോണ്ടാണ് ഞാൻ സ്കാനിങ്ങിന് കയറുന്നത് അപ്പോൾ സ്കാനിങ്ങിന് കയറി ഡോക്ടർ ആദ്യമൊക്കെ നോക്കി അപ്പോൾ അവരെനിക്ക് ആദ്യം കൗൺസിലിംഗ് തന്നു അതായത് മിസ്കാരേജ് എന്നുള്ള രീതിയിൽ കൗൺസിലിംഗ് ആദ്യം എനിക്ക് തന്നു കാരണം ഇത്രയും ക്ലോസ് പാസ് ചെയ്യുന്നു ബ്ലീഡ് ചെയ്യുന്നു മിസ്കാരേജ് ആണ് എന്നുള്ള രീതിയിൽ അവരെനിക്ക് കൗൺസിലിംഗ് തന്നിട്ടാണ് എന്നെ സ്കാനിങ്ങിന് കയറ്റുന്നത് സ്കാനിങ്ങിന് കയറ്റിക്കഴിഞ്ഞപ്പോൾ അവർ അവർ പറഞ്ഞു ഓ ഹാർട്ട് റേറ്റ് കാണുന്നു ഓക്കെ സാക്ക് ഉണ്ട് ഓക്കെ ഫൈൻ നമുക്ക് പ്രഗ്നൻസി ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ അങ്ങനെ അവളെ നമുക്ക് ഓക്കെ ആണെന്ന് അറിയുന്നു അതിനു മുമ്പേ അത് കഴിഞ്ഞിട്ട് മൂന്ന് മാസം അത് കഴിഞ്ഞിട്ട് അഞ്ച് മാസം കുഴപ്പമില്ലാതെ പോയി ആ സമയത്തായിരുന്നു ആ സമയത്തായിരുന്നു ലിമർക്കിലെ അച്ഛൻ്റെ ധ്യാനം വന്നത് അപ്പം അഞ്ച് മാസമായതേ ഉള്ളൂ അവൾ ജസ്റ്റ് ഒരു ഒക്കെ മൂവ്മെൻ്റ് ഒക്കെ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ അപ്പം ആദ്യം ഒരു ആദ്യമൊരു ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ അപ്പം സ നമ്മൾ ആരാധനയിൽ പങ്കെടുത്തു അന്ന് അച്ഛൻ്റെ ആരാധനയിൽ പങ്കെടുത്ത സമയത്ത് നല്ല രീതിയിൽ ഇവൾ മൂവ് ചെയ്യാൻ തുടങ്ങി അപ്പം ഞാൻ അന്നാണ് ശരിക്കും ഏറ്റവും നന്നായിട്ട് കുഞ്ഞ് മൂവ് ചെയ്യുന്ന അറിയുന്നത് ഇപ്പം ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതായത് അച്ഛൻ അവിടെ വന്നു രാവിലെ എല്ലാം ധ്യാനവും കഴിഞ്ഞിട്ട് ആരാധന നടക്കുമ്പോഴാണ് ഫസ്റ്റ് ഏറ്റവും കൂടുതൽ കുഞ്ഞാനങ്ങുന്നായിട്ട് ഞാൻ ശ്രദ്ധിച്ചത് അന്നൊന്നും നമുക്കറിയില്ല അത് കഴിഞ്ഞിട്ട് വന്നു ഞാൻ നാട്ടിൽ വന്നു നാട്ടിലാണ് ഡെലിവറി ഞങ്ങൾ പ്ലാൻ ചെയ്തത് അപ്പം അതിനായിട്ട് വേണ്ടി വന്നു വന്നതിന് ശേഷം ഫസ്റ്റ് സ്കാന് ആറുമാസ അവസാനത്തിലാണ് ഞാൻ വന്നത് ഏഴാം മാസത്തിലെ സ്കാനിങ്ങിന് ഫസ്റ്റ് സ്കാനിങ്ങിനകത്ത് തന്നെ ഒരു കുഴപ്പമില്ല ഓക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം കാരണം അവിടത്തെ ഒന്നും സ്കാനിങ്ങിനകത്ത് ഒരു കുഴപ്പമില്ലായിരുന്നു അപ്പോൾ ഇവിടെ വന്നിട്ട് വന്നിട്ടിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം ഫസ്റ്റ് തന്നെ അവരെന്നോട് പറഞ്ഞു കുഞ്ഞിന് ഒരു ട്യൂമറുണ്ട് ഈ പ്രഗ്നൻസി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊക്കെ എന്നോട് ചോദിച്ചു നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റുകയല്ലായിരുന്നു കാരണം അന്ന് മുതലേ ബ്ലീഡിങ് ആയ കുഞ്ഞാണ് അത്രയും ഞാൻ പ്രാർത്ഥിച്ചു എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ കുർബാന കൊണ്ടിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഉറപ്പാണ് ഭർത്താവിൻ്റെ തിരുശരീരവും രക്തവും കൊണ്ട് എനിക്ക് ദാധിക്കുക കുഞ്ഞാണിത് അവിടെ എനിക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ ദൈവം തരും പൂർണ്ണ ആരോഗ്യത്തോടെ എനിക്ക് ദൈവം തരും അത് എന്ത് ട്യൂമറാണേലും അത് ദൈവത്തിന് മാറ്റാൻ കഴിയാത്ത ഒന്നുമില്ല അമ്മ ഞാൻ മുറുക്ക പിടിച്ചിട്ടുണ്ട് എന്നിട്ട് ഡോക്ടറിനെ കണ്ടു സ്കാനിങ് കഴിഞ്ഞപ്പോൾ അത് ആദ്യം അതൊരു നാരങ്ങ വലുപ്പത്തിലാണ് കുഞ്ഞിൻ്റെ ബാക്കിൽ ഉണ്ടായിരുന്നത് ആ സാധനം ഓരോ സ്കാനിങ് കഴിയും തോറും അത് കൂടിക്കൊണ്ടിരിക്കുക ആ സ്റ്റെ ടെർട്ടോമയ്ക്ക് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ടെർട്ടോമ കൂടുന്ന അനുസരിച്ച് കുഞ്ഞിൻ്റെ ശരീരത്തു നിന്നാണ് അതിന് സപ്ലൈ ചെയ്യാനുള്ള ബ്ലഡ് കൊടുത്തോണ്ടിരിക്കുന്നത് നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകാം ഡോക്ടേഴ്സ് പറഞ്ഞു ഹാർട്ട് ഫെയിലർ ഉണ്ടാവാം കുഞ്ഞിന് കിഡ്നി പ്രോബ്ലംസ് ഉണ്ടാവാം വയറ് ലിവറിന് ബുദ്ധിമുട്ടുകളുണ്ടാകാം എല്ലാം പറഞ്ഞു ഹൈ റിസ്ക് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ തീരുമാനിച്ചത് അപ്പോൾ എല്ലാ ആഴ്ചയിലും ഉണ്ട് ഞാൻ ഇവിടുത്തെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലും എറണാകുളത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഞാൻ പോകുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ ഇവിടുത്തെ ഹോസ്പിറ്റലും പ്രൈവറ്റ് ഹോസ്പിറ്റലായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത് അപ്പം എന്നും എറണാകുളത്ത് എല്ലാ ആഴ്ചയിലും പോകുമ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് കുർബാനയും കൂടിയിട്ട് അമ്മയോട് പറഞ്ഞിട്ടാണ് പോകുന്നത് മാതാവി അമ്മയെ ഞാൻ തന്നേക്കുക എന്താണെന്ന് എനിക്കറിയില്ല അപ്പം ഇത് അറിഞ്ഞതിന് ശേഷം ഈ സെ അറിഞ്ഞു അതിന് പിറ്റേ ദിവസം ഞാൻ ഇവിടെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നു എൻ്റെ പപ്പായ പേരൻസും ഒക്കെ എന്നോട് പറഞ്ഞു ഓക്കെ നമുക്ക് വേറെ വേറൊരിടത്തൊരു ഒപ്പീനിയൻ എടുക്കാം എങ്ങനെയാണെന്നുള്ളത് അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട എല്ലാം നമുക്ക് ചെയ്യാം പക്ഷേ നാളെ എനിക്ക് കൃപാ അസന്ധി പോയേ പറ്റുകയുള്ളൂ ആരെങ്കിലും എൻ്റെ എന്നിവിടെ വരുവാണെങ്കിൽ വന്നോ അല്ലെങ്കിൽ നമുക്ക് എനിക്കൊരു ടാക്സി അറേഞ്ച് ചെയ്താൽ മതി ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു അന്ന് അന്നിവിടെ വന്നു അന്ന് എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല എനിക്ക് ഇല്ല പക്ഷേ ഞാനിവിടെ നനച്ച ഓരോ കണ്ണുനീരിനും മാതാവ് എന്നീ നിമിഷം തേ കുഞ്ഞിനെ തന്ന അനുഗ്രഹിച്ചിരിക്കുകയാണ് അപ്പോൾ അവൾ ജനിക്കാറായ സമയത്ത് ഈ ട്യൂമർ ഭയങ്കരമായിട്ട് കൂടി ഇപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്ക് നോർമൽ ഡെലിവറി വഴി കുഞ്ഞിനെ എടുക്കാൻ പറ്റുകയല്ല നെല്ലിക്ക വലുപ്പോൾ ഉള്ളൊരു ട്യൂമറ് കുഞ്ഞിൻ്റെ പകുതി ഉണ്ടായിരുന്നു അതെടുത്ത പകുതി അവളുടെ ശരീരത്തിൻ്റെ പകുതിയാണ് ആ ട്യൂമർ ട്യൂമറായത് വലിയൊരു ട്യൂമർ അത് ഡിഫറെൻറ്റ് ബ്ലഡ് വെസൽസ് ഒക്കെ ചേർന്നതിനകത്ത് എല്ലാ സാധനവും ഒരു ടെർട്ടോമ വലിയ ടെർട്ടോമ നമ്മൾ സിസേറിയൻ ചെയ്യുകയാണെങ്കിൽ ഒമ്പത് സെൻറ്റിമീറ്റർ ഇട്ടിട്ടാണ് സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കുന്നത് ഇപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഉറപ്പാണ് ബ്ലീഡിങ്ങാണ് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ബ്ലീഡിങ് ആണ് നമ്മൾ എമർജൻസി കുഞ്ഞിനെ റിസസ് സെറ്റ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറക്കുന്നു നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ട്യൂമർ അകത്തോട്ട് വളരുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി കുഞ്ഞിനെ നമുക്ക് കൂടി കിട്ടില്ല എന്നാൽ ഇൻ എക്സ്റ്റേണൽ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ നമുക്ക് ചാൻസസ് ഉണ്ടെന്ന് പറഞ്ഞു ഓക്കെ ഞാൻ അതൊന്നും കാര്യമായിട്ട് എടുത്തില്ല കാരണം എല്ലാ തവണ ഇവിടെ വരുമ്പോൾ എല്ലാ ആഴ്ചയിലും ഞാൻ നമ്മുടെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് ഒരു തവണ വാങ്ങിച്ചു അപ്പോൾ അച്ഛനെന്നോട് നീ എന്തിനാണ് കരയുന്നത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ തൈലം തന്നിട്ട് പറഞ്ഞു നീ അടിവയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു എല്ലാ ദിവസവും തൈലവും ഉപ്പും അതുപോലെ തന്നെ തേന് ഞാൻ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിരുന്നു അതുപോലെ തന്നെ ആഴ്ച ആഴ്ചയിൽ നാല് ദിവസവും രാവിലെ മുതൽ ഞാൻ ഫാസ്റ്റിംഗ് എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു കാരണം പ്രാർത്ഥനയല്ലാതെ അല്ലാതെ മറ്റും നമുക്കെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുകയില്ല കാരണം നമുക്ക് പുറത്തൊരു കുഞ്ഞായിരുന്നു എന്നുണ്ടെങ്കിൽ അവൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു ഇത് വയറിനകത്താണ് എനിക്ക് അവളുടെ മൂവ്മെൻറ്റ് വെച്ച് മാത്രമേ അവൾ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റുകയുള്ളായിരുന്നു ഒന്ന് മൂവ്മെൻറ്റ് കുറയുമ്പോൾ ഞാൻ അപ്പം എണീറ്റ് പ്രാർത്ഥിക്കുകയും രണ്ട് മണിക്കും മൂന്ന് മണിക്കൊന്നും ഉറക്കമില്ല വെളുപ്പിനെ രണ്ട് മണിക്കും മൂന്ന് മണിക്കൊന്നും ഉറക്കമില്ല കാരണം ഇവൾ മൂവ് ചെയ്യുന്നില്ല കാര്യമായിട്ട് മൂവ് ചെയ്യുന്നില്ല എന്നായിരുന്ന ഇന്നീറ്റ് വന്ന് മുട്ടയെ കുത്തി പ്രാർത്ഥിക്കുമായിരുന്നു ഗ്രൂപ്പ് അമ്മയുടെ പ്രത്യക്ഷിണ പ്രാർത്ഥന മെഴുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവൾ ഓക്കെയാണ് ഈ മൂവ്മെൻറ്റൊക്കെ എനിക്ക് കിട്ടുമായിരുന്നു അങ്ങനെ മുന്നോട്ടേക്ക് പോയി ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മൂന്ന് തവണ അമ്മ സ്വപ്നത്തിൽ വന്നു ആദ്യത്തെ തവണ വന്നപ്പോൾ ആദ്യം എനിക്ക് ദിവ്യകാരുണയാണ് എൻ്റെ മനസ്സിലാദ്യം കണ്ടത് അതിനുശേഷം അമ്മയെ ഞാൻ കണ്ടു രണ്ടാമത്തെയും മൂന്നാമത്തെയും തവണ അമ്മയും ദിവ്യ ദിവ്യകാരുണിയും ഞാൻ കണ്ടു അപ്പോൾ എനിക്ക് ഉറപ്പായി അമ്മയെ ഏറ്റെടുത്തു എന്നുള്ള കാര്യം എനിക്കറിയാം എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പം ഡോക്ടേഴ്സ് ആദ്യങ്ങനെ പറഞ്ഞു കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്ത് പുറത്തെടുക്കുമ്പോൾ ഉറപ്പായിട്ടും പൊട്ടും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു അപ്പം ഞാൻ ഇപ്പം എന്നും ജപമാന ജോലി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറഞ്ഞു മമ്മ ഡോക്ടേഴ്സാണ് പറഞ്ഞത് പുറത്തെടുത്ത് കഴിയുമ്പോൾ പൊട്ടു എന്നുള്ള കാര്യം അമ്മ എൻ്റെ കൂടെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി കുഞ്ഞിനെ എടുത്തു എടുത്തുകഴിഞ്ഞാൽ ഡോക്ടേഴ്സിൻ്റെ കൈ തൊട്ട് അമ്മയെ എടുത്തുകഴിഞ്ഞാൽ പൊട്ടു അല്ല എനിക്ക് കിട്ടുമെന്നവള് അപ്പോൾ ഞാനങ്ങനെ ഞാനങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുകയാണ് ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുക അപ്പം ശബ്ദം കൂടിക്കൊണ്ടേയിരിക്കുക ഡോക്ടർ പറഞ്ഞു മിൻറ്റൂന്ന് കൂളായിട്ടിരിക്കെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു ഒമ്പത് സെൻറ്റിമീറ്റർ ഇൻസെഷൻ ഇട്ടു ഞാൻ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ഒരു കുഴപ്പവും കൂടാതെ ട്വൻറ്റി ഇൻറ്റു ട്വൻറ്റി സെൻറ്റിമീറ്റർ എന്ന് പറയുന്ന അവളുടെ ആ വലിയ മുഴ ഒരു കുഴപ്പവും കൂടാതെ അവളെ പുറത്തെടുക്കാൻ എനിക്ക് പറ്റി ഒരു ഡോക്ടേഴ്സിനും പുറത്തെടുക്കാൻ എനിക്ക് ഏറ്റവും വലിയ കാര്യമാണ് അമ്മയാണ് തൊട്ട് പുറത്തെടുത്തത് അത് കഴിഞ്ഞതിന് ശേഷം എല്ലാം എനിക്ക് അമ്മയെ സാന്നിധ്യം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു അത് കഴിയുമ്പോൾ എന്നെ ഓറ്റിൽ നിന്ന് റിക്കവറിയിലേക്ക് മാറ്റി അപ്പോൾ ഞാനിങ്ങനെ ഞാനെൻ്റെ ഞാൻ കംപ്ലീറ്റ്ലി കോൺഷ്യസാണ് സ്പൈനൽ ആണ് തന്നിരിക്കുന്നത് കംപ്ലീറ്റ്ലി കോൺഷ്യസ് കോൺഷ്യസാണ് ഞാനിപ്പോൾ ഇങ്ങനെ അറിയുന്നുണ്ട് ഓക്കെ എനിക്ക് അവൻ്റെ അടുത്ത് മോളുടെ അടുത്താണ് പോകേണ്ടത് നീ ഇവിടെ സമാധാനത്തോടെ കട അവൾ അവൾ ഓക്കെയാണ് എന്നെൻ്റെ അടുത്ത് നമ്മൾ പറയുന്നതായിട്ട് എനിക്ക് എപ്പോഴും തോന്നുന്നുണ്ടായിരുന്നു അങ്ങനെ നിന്നു നവംബർ പതിന പതിനഞ്ച് എന്നൊരു ഡേറ്റ് എനിക്ക് ആദ്യം ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ കാണിച്ചു തന്നായിരുന്നു അപ്പോൾ പതിനഞ്ച് എന്നുള്ളത് എന്താണെന്ന് എനിക്കറിയാം അപ്പം ഞാൻ എല്ലാ സ്കാനിങ്ങും പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി ആക്കി ഇത് ചെയ്യാൻ നോക്കി ആഴ്ചകളിൽ വരുന്ന സ്കാനിങ് മാസത്തിലായപ്പോൾ പതിനഞ്ച് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മൾട്ടിപ്ലിക്ക അങ്ങനെ എന്തെങ്കിലും വരുന്ന ഒരിതായിട്ട് എടുക്കാൻ ഞാൻ നോക്കി പക്ഷെ അതൊന്നും അല്ലായിരുന്നു അമ്മ കാണിച്ചു തന്നത് നവംബർ പതിമൂന്നിന് കുഞ്ഞ് ജനിച്ചു നവംബർ പതിനഞ്ചാം തീയതി അവളുടെ സർജറി ഒരു കുഴപ്പവും കൂടാതെ നടന്നു അത് കംപ്ലീറ്റ്ലി സിസ്റ്റർ ടെർട്ടോമ പുറത്തേക്കാണ് എന്ന് പറഞ്ഞു ഇപ്പം അതാണ്ട് ഇവളെൻ്റെ കൂടെ നിൽക്കുന്നു നാല് മാസമായി ഒരു കുഴപ്പവും ഇല്ലാതെ അമ്മ എൻ്റെ കുഞ്ഞിനെ ഏൽപ്പിച്ചേക്കുമാണ് എൻ്റെ കുഞ്ഞെന്ന് ഞാൻ പറയുകയല്ല ഇവിടെ വന്നപ്പോൾ ബ്രദറെ കൂടെ ഞാൻ അവളെ അമ്മയുടെ ഏൽപ്പിച്ചിട്ട് കൊടുക്കും ഞാൻ ഇരുപത്തെട്ടാമത്തെ ആഴ്ചയിൽ അമ്മയുടെ കൈ കൊടുത്തിട്ട് പോയതാണ് ഇപ്പോഴും അവൾ അമ്മയുടെയാണ് യേശുവേ നന്ദി യേശു ഇതായിരുന്നു ആ ട്യൂമർ ഒന്ന് കംപ്ലീറ്റ്ലി ഹീൽ ആൻഡ് എനിക്ക് റിക്കവേഡായി എനിക്കമ്മ കൈത്തന്നവളെ ഇന്നലെ അവളുടെ മാമോദിസയായിരുന്നു